തോക്ക് ഉപയോഗിക്കേണ്ട വല്ല സന്ദർഭങ്ങൾ?
തോക്ക് ഉപയോഗിക്കാനുള്ള സന്ദർഭങ്ങൾ എലക്ഷൻ ഡ്യൂട്ടിക്ക് ഞാൻ മലയമ്മ പോയി. മലയമ്മ പോയപ്പം അവിടെ രാത്രി സമയത്ത് നിൽക്കുമ്പം
നിങ്ങൾ വല്ല ആരെങ്കിലും ഇങ്ങനെ എന്ത് ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ടോ? ഇല്ല, മറ്റേ ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ആരെങ്കിലും?
ഓടിച്ചിട്ട് പിടിക്കാൻ എൻ്റെ വീടുകളിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. അതിർത്തി തർക്കം, കയ്യേറ്റം, മറ്റുള്ള ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് അലട്ടുകയിനി. അപ്പം എനിക്ക് തോന്നിയതാണ്. ആ
നിങ്ങൾ ഈ പോലീസിലായപ്പോഴല്ലേ നിങ്ങൾക്ക് വല്ല മറക്കാൻ പറ്റാത്ത വല്ല അനുഭവം ഉണ്ടോ?
ആ മറക്കാൻ പറ്റാത്ത പല ഒരുപാട് അനുഭവങ്ങളുണ്ട്.
എന്നാലും നിങ്ങൾക്ക് നല്ലോണം ഒരിത്
എനിക്കിപ്പം പെട്ടെന്നിങ്ങനെ പറയാം, പല അങ്ങനെ ചിന്തിച്ചുണ്ടാക്കണ്ടേ ഒറ്റ വാക്കിലിങ്ങനെ.
അല്ല, നിങ്ങൾക്ക് എന്ത് പെട്ടെന്ന് ഓർമ്മ തന്നെ മറക്കാൻ കഴിയാത്ത വല്ല അനുഭവം?
ഓർമ്മ വരുന്നത് പിന്നെ ഞാൻ അത്തോളി പോലീസിൽ വർക്ക് ചെയ്യുമ്പം ഒരു കുട്ടീനെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് കൊപ്പര വലിയങ്ങാടി കൊണ്ടുപോയി വിറ്റ് പൈസ ആയിട്ട് വരുമ്പം അവൻ്റെ പൈസ പോക്കറ്റടിച്ച് അങ്ങനെ ആ കല്യാണം മുടങ്ങി എന്നൊരു വക്കത്തെത്തി. അപ്പോൾ ഞാൻ വളരെ ഇൻട്രസ്റ്റ് എടുത്ത് ആ പോക്കറ്റടിക്കാരനെ പിടിച്ചു. പിടിച്ച് ജോസ് എന്ന് പറഞ്ഞൊരു വള്ളിമാട് കുന്നിൽ താമസിക്കുന്നൊരു ജോസ് എന്ന് പറഞ്ഞൊരു പോക്കറ്റടിക്കാരനെ അവനെ പിടിച്ച് കൊണ്ടുവന്ന് അവൻ്റെ കയ്യിൽ നിന്ന് പൈസ റിക്കവർ ചെയ്ത് ഞാൻ തിരിച്ച് ഈ പാർട്ടിക്ക് പൈസ കൊടുപ്പിച്ചു. അങ്ങനെ ആ കല്യാണം വളരെ ഭംഗിയായി നടന്ന്. എന്നപ്പോൾ അതെനിക്കൊരു ഒരു എന്താ അതിന് പറയുക, ഒരു ഓർക്കാൻ പറ്റുന്ന എപ്പോഴും മറന്നു പോകാത്ത ഒരു മാറ്ററായിട്ട് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. പിന്നെ അതേപോലെ പല പല കാര്യങ്ങളും നമ്മളെ ജോലി അത് തന്നെയാണല്ലോ, പോക്കറ്റടിക്കാർ, കള്ളന്മാർ, പിന്നെ പല പ്രശ്നങ്ങളും അതൊക്കെ സംസാരിച്ച് തീർക്കുക. കുറേയൊക്കെ കുറേയൊക്കെ കേസ് രജിസ്റ്റർ ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇതിലുണ്ടായത്. പിന്നെ വേറെ ഒരു അനുഭവം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു എലക്ഷൻ ഡ്യൂട്ടിക്ക് ഞാൻ മലയമ്മ പോയി.
മലയമ്മ പോയപ്പം അവിടെ രാത്രി സമയത്ത് നിൽക്കുമ്പം ചീട്ടുകളിക്കാരുണ്ടായിരുന്നു അവിടെ ആ ബൂത്തിൻ്റെ തൊട്ട അടുത്ത്. അപ്പോൾ പിന്നെ പിന്നെ പരാതി കിട്ടി, എന്താണെന്ന് പറഞ്ഞിക്കാണ്ട് ഇവിടെ അടുത്ത് സീട്ട് കളിയുണ്ട്, ഇവിടെ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ജസ്റ്റ് ഞാനൊന്ന് പോയി നോക്കിയതാണ്. നോക്കാൻ സമയത്ത് നമ്മളെ പോലീസിനെ കണ്ടപ്പം ആൾ ഓടി. ഓടിയപ്പം ഒരാൾ പൊട്ടക്കിണറിൽ വീണു.
പൊട്ടക്കിണറിൽ.
പൊട്ടക്കിണറിൽ വീണു. പിന്നെ ആ വീണ അവർ മരിക്കുകയുണ്ടായത്, മരിച്ച്.
ഓക്കെ.
അതും എനിക്ക് ഓർക്കാൻ പറ്റാത്ത ഒരു മാറ്ററാണ്. അതുപോലെ പല സംഗതികളും ഉണ്ട്. പെട്ടെന്ന് നിങ്ങൾ അങ്ങനെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഓർത്തെടുക്കാനുള്ളൊരു പ്രയാസം ഉണ്ട്.
ഈ വലിയ വലിയ കേസിലൊക്കെ പിടിച്ചവരില്ലേ, ഇങ്ങനെ ഈ സിനിമയിലൊക്കെ കാണലുണ്ട്, മറ്റേ ഈ വലിയ രാഷ്ട്രീയക്കാരും മറ്റേ അങ്ങനത്തെ ഓരോ വലിയ ഈ പൈസക്കാരും അങ്ങനത്തെ ഓരോ ഇല്ലേ, ഒന്ന് വിളിച്ചൊക്കെ ഇറക്കി കൊണ്ടുപോവുക, അങ്ങനൊക്കെ കഴിയും.
ആ ആ തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞാൽ ഒരു ടീം വന്ന് അവരെ ബലപ്രയോഗം നടത്തി അവരാളുകളെ പിടിച്ചിറക്കി കൊണ്ടുപോവുകയൊക്കെ ചെയ്യും.
ഈ കേസൊക്കെ രജിസ്റ്റർ ചെയ്താലും ഒന്നും ചെയ്യാനില്ല നിങ്ങൾക്ക്.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സംവിധാനം അങ്ങനെയാണ്. എങ്ങനെ പറഞ്ഞാൽ അവർ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് അതേപോലെ സ്വാധീനം ഉപയോഗിച്ചിട്ട് അവർ പ്രവർത്തിക്കും. പോലീസിൻ്റെ നിയമ നടപടികളൊന്നും അവിടെ ചില സമയത്ത് വിലപ്പോവില്ല. ഈ പോലീസ് സഹായം എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞാൽ ഈ നിയമങ്ങളും കാര്യങ്ങളൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. സ്വാധീന ശക്തിയുള്ള ആളുകൾക്ക് അതൊന്നും ബാധകമല്ലാത്ത രീതിയിലാണ്. ഇപ്പം തന്നെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഹൈക്കോടതി അല്ല സുപ്രീം കോടതി ജഡ്ജി വരെ രാഷ്ട്രീയക്കാർ പറഞ്ഞു കൊടുത്താൽ കിട്ടുന്നുള്ളൂ. പിന്നെന്താ അതിലധികം വേറെന്ത് വേണം ഇവിടെ? സുപ്രീം കോടതി.
നിങ്ങൾക്ക് മറ്റേ എന്ത് വല്ല അബദ്ധം പറ്റിയിട്ടുണ്ടോ ഈ പോലീസിലാകുമ്പോൾ വല്ല അബദ്ധം?
അബദ്ധങ്ങളൊന്നും എനിക്ക് പറ്റിയിട്ടില്ല.
ഇതുവരെ? ഓക്കെ. നിങ്ങളെ എന്ത്
ഞാൻ വളരെ സൂക്ഷിച്ചേ ചെയ്യൂ. വളരെ മുന്നും വളരെ ശ്രദ്ധിച്ച് ചിന്തിച്ചിട്ട് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. ഞാൻ അങ്ങനെ വല്ലാണ്ട് എടുത്ത് ചാടുന്ന കൂട്ടത്തിലല്ല.
ഓക്കെ ഓക്കെ ഓർക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള വല്ല അനുഭവം അങ്ങനത്തെ?
ഇഷ്ടമുള്ളൊരനുഭവം ഒന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഒന്നും കൂടി ആ കാലത്തോട്ട് പോ പോവേനിന്ന് തോന്നണേ.
കാലത്തെന്ന് പറഞ്ഞാൽ മുമ്പ് കാലത്തായിരുന്നു ഈ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ കൂടുതൽ പ്രാബല്യത്തിലുള്ളത്. ഇപ്പോൾ ഒരു എല്ലാ നിയമവശങ്ങളും ചട്ടങ്ങളൊക്കെ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ വല്ല ആരെങ്കിലും ഇങ്ങനെ എന്ത് ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ടോ? ഇല്ല, മറ്റേ ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ആരെങ്കിലും?
ഓടിച്ചിട്ട് പിടിക്കാൻ ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഓടുന്നവൻ ഓടിപ്പോവുക എന്നല്ലാണ്ട് അവൻ്റെ വയ്യൊക്കെ ഓടിപ്പോയി പിടിക്കാനെന്നുള്ള റിസ്ക് ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ എടുക്കുന്ന ആളുകളുണ്ട്. ഓടിച്ച് പിടിക്കുക, എറിഞ്ഞ് പിടിക്കുക, പല രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ഞാൻ ആ റിസ്ക്കൊന്നും എടുക്കാറില്ല. ഞാൻ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വന്നിട്ടിലേക്ക് പോന്ന് പറഞ്ഞ് പോവും, അങ്ങോട്ട് വിടും. അത് തന്നെ.
എത്ര കൊല്ലമായി റിട്ടയർമെൻറ്റ് ചെയ്തിട്ട്? റിട്ടയർമെൻറ്റ്
രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിട്ടയർമെൻറ്റ് ചെയ്തു.
ലൈഫ് എങ്ങനെയുണ്ട്? റിട്ടയർമെൻറ്റ് ലൈഫ് എങ്ങനെയുണ്ട്?
റിട്ടയർമെൻറ്റ് ലൈഫ് വളരെ ഹാപ്പിയാണ്. ഇപ്പം ഒരു റിസ്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
റിട്ടയർ ആവണ മുന്നേ ഹാപ്പി അല്ലേ ഇനി?
അത് ഇപ്പം പ്രശ്നം തന്നെയാണ്. ഏത് സമയത്തും സമയത്തിന് എത്താറില്ല, എപ്പോഴും ലേറ്റാണ്. ലേറ്റായിട്ട് അവരെ പിന്നെ കണ്ണ് പെടാതെയും തരികിട സംസാരിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പാടെ രക്ഷപ്പെട്ടു ഇങ്ങനെ പോന്ന് കാലഘട്ടം കഴിച്ചു, അത്രയേ ഉള്ളൂ.
നിങ്ങൾ എപ്പോഴും തോക്ക് ഉപയോഗിക്കേണ്ട വല്ല സന്ദർഭങ്ങൾ
തോക്ക് ഉപയോഗിക്കാനുള്ള സന്ദർഭങ്ങൾ പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല.
അതിലൊന്ന് എടുത്ത് പേടിപ്പിക്കാനൊക്കെ?
പേടിപ്പിക്കാൻ മുമ്പൊക്കെ പേടിപ്പിക്കാൻ, ഇപ്പം തോക്ക് തൊടാൻ തന്നെ പറ്റൂല. അതെ.
നിങ്ങൾ ഈ ഈ പോലീസ് ജോലിയിലോട്ട് എത്താനുള്ള ഒരു കാരണം തരും?
ഞാൻ പോലീസ് ജോലിയിൽ എത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് താല്പര്യം ഒന്ന് ഡോക്ടറാവാൻ അല്ലെങ്കിൽ ഡ്രൈവറാവാനൊക്കെ എനിക്ക് താല്പര്യം.
പിന്നെന്തേ ഈ പോലീസ് ജോലി കിട്ടിയേ?
അപ്പോൾ ഈ പോലീസ് ജോലി താല്പര്യപ്പെട്ടത് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ വീടുകളിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. അതിർത്തി തർക്കം, കയ്യേറ്റം, മറ്റുള്ള ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് അലട്ടുകയിനി. അപ്പോൾ എനിക്ക് തോന്നിയതാണ് എനിക്ക് എന്ത് പോലീസായാൽ എന്താണ് എന്ന്. അങ്ങനെ തോന്നിയപ്പം അതിനുള്ള മാർഗം സ്വീകരിച്ച് ഞാൻ പോലീസുകാരനായതാണ്.
നിങ്ങൾ ആദ്യം ഏത് ഇതിലോട്ടാ ആദ്യം പോയേ പോലീസ്?
ഞാൻ പോലീസുകാരനായിട്ട്
അല്ല, അതിൽ ഒരിതുണ്ടല്ലേ ഈ എന്തിന് അതിനെന്തൊക്കെ പറയാ, മറ്റേ ഓരോ ഇതുണ്ടല്ലേ, ഒരു മറ്റേ S I constable.
ആ പിന്നെ police പിന്നെ Police കഴിഞ്ഞാൽ ഹെഡ് കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ കഴിഞ്ഞാൽ A S I, S I, പിന്നെ ഇൻസ്പെക്ടർ. ഞാൻ ഇൻസ്പെക്ടറായിട്ടാണ് റിട്ടയർമെൻ്റ് ആയത്.
Okay okay.
ആ
നിങ്ങളെ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്?
ഞാൻ കേരളം മൊത്തം ജോലി ചെയ്തിട്ടുണ്ട്.
മൊത്തം
കൂടുതൽ ഒരു എൺപത് ശതമാനം കോഴിക്കോട്, ബാക്കി ഇരുപത് ശതമാനം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ
ആ പതിനാല് ജില്ലകളും നിങ്ങൾ എല്ലാം.
ആ ജോലി ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ജില്ല ഏതേനി? ഈ ജോലിയൊക്കെ എടുക്കാൻ
ഇഷ്ടപ്പെട്ട ജില്ല കോഴിക്കോട് തന്നെ.
ക്രിമിനൽസ് ക്രിമിനൽസ് ഒന്നും ഇല്ലാത്ത.
ക്രിമിനൽസിലും കുറവ് കോഴിക്കോട് തന്നെയാണ്.
Okay okay.
ആ
ഏറ്റവും ക്രിമിനൽസ് കൂടിയ ഏജില്ലേ?
അതൊക്കെ തെക്കോട്ട്.
ഇവിടെ വരുമ്പോൾ
തെക്കോട്ട് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ അങ്ങോട്ട്.
ഓക്കെ.
ആ ആ
നിങ്ങൾ മറ്റേ ഈ വല്ല ഈ എന്തിന് ഈ കള്ളക്കടത്ത് അങ്ങനെ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ട്? മറ്റേ ഈ സ്മഗ്ലിങ് ആനക്കോ?
കള്ളക്കടത്ത് സ്മഗ്ലിങ് പിന്നെ പിടിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ പുറകു വശത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം കൊണ്ട് ഞാൻ അത്ര താല്പര്യം എടുക്കാറില്ല. പക്ഷെ എനിക്ക് ഇൻഫർമേഷനൊക്കെ കിട്ടാറുണ്ട്. അത് അതിൻ്റെ മുമ്പ് കൂടി ഇപ്പോൾ ഒരു വണ്ടി വരും, കയ്യൊക്കെ പിടിച്ചോന്നൊക്കെ പറഞ്ഞിട്ട് ഇൻഫർമേഷൻ കിട്ടാറുണ്ട്. പക്ഷേ അത് എന്നെക്കൊണ്ട് അത് കംപ്ലീറ്റ് ആക്കാൻ കഴിയാത്ത സാഹചര്യം ആണെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ ഇറങ്ങിത്തിരിക്കാറില്ല. അതുകൊണ്ടാണ്.
അപ്പം ഈ പോലീസുകാർക്ക് ഭീഷണിയൊക്കെ ഉണ്ട് ഓരോ ഉണ്ട്.
ഭീഷണി ഉണ്ടാവുമല്ലോ. ആ
നിങ്ങൾക്കാണെങ്കിലും ഭീഷണി ഉണ്ട് ഇനി?
എനിക്കങ്ങനെ ഭീഷണിയൊന്നുമില്ല. ഞാൻ അങ്ങനത്തെ പ്രവൃത്തി ചെയ്യാറില്ല.
ഓക്കെ.
ഞാൻ എല്ലാവരെയും പിന്നെ തൃപ്തിപ്പെടുത്തി വിടാറുള്ളൂ. അപ്പം എനിക്കൊരു ശത്രുക്കളൊന്നും ഉണ്ടാവാറില്ല എനിക്കെതിരെ.
ഈ ഭാവിയിൽ പോലീസ് ആവണവർക്ക് നിങ്ങൾ വല്ലതും സന്ദേശം കൊടുക്കാനുണ്ടോ?
ഭാവിയിലുള്ള പോലീസാവേണ്ട ഇന്നത്തെ രാഷ്ട്രീയ സംവിധാനം, ഇന്നത്തെ ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കുമ്പം ഒരു പോലീസുകാരനായിക്കാണെങ്കിൽ അതിൽ അതിജീവിച്ച് പോകാൻ വളരെ പ്രയാസമാണ്. മുമ്പത്തെ മാതിരിയല്ല. വളരെ പ്രയാസമുണ്ട് ഒരു പോലീസുകാരനായിട്ട് റിട്ടയർമെൻ്റാണ് വളരെ പ്രയാസം തന്നെയാണ്. ഇന്നത്തെ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണ്.
നിങ്ങൾ ഈ പോലീസ് ആകുമ്പോൾ എന്തിനി നിങ്ങൾക്ക് ഏറ്റവും ഒരു പേടിയുള്ളൊരു സംഭവം ഉണ്ടായല്ലോ, എന്തെങ്കിലും പേടിയുള്ളതായിട്ട്?
എനിക്ക് പിന്നെ പേടിയുള്ളത് ഈ ശവം, അജ്ഞാത ശവം വെള്ളത്തിൽ പോയത്, അങ്ങനെയുള്ള തൂങ്ങി മരണം, ആക്സിഡൻറ്റ് കേസ്, ഇതൊക്കെ എനിക്ക് പേടി.
ഉം. ആ. ഉം. എന്നിട്ട് നിങ്ങൾ പോകലുണ്ടായിരുന്നോ അതിനൊക്കെ?
ആ എന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഒപ്പിച്ചിങ്ങനെ കാലഘട്ടം കഴിച്ചു. ആ
നിങ്ങൾ എത്ര കൊല്ലം പോലീസിലുണ്ടായിനി?
ഞാൻ എഴുപത്താറ് ജനുവരി ഒന്നാം തീയതി പോലീസ് ചേർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മാസം റിട്ടയർമെൻറ്റുമായി.
നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിക്കണ്ടോ?
ഇനിയിപ്പോൾ എന്നോടിപ്പോൾ എന്താ, നിങ്ങൾ നന്നായി പിന്നെ പഠിച്ചിട്ട് നല്ല ഉയർന്ന സ്ഥാനങ്ങളിലെത്തുക, ഏ ഉയർന്ന സ്ഥാനങ്ങളെത്തി നിങ്ങളെ കുടുംബങ്ങളെ നല്ലോണം സംരക്ഷിക്കുക, ഏ വാപ്പനെയും ഉമ്മനെയും മറ്റ് സഹോദര സഹോദരികളെയും നന്നായി നോക്കുക, നല്ല ഹാപ്പി ആയിട്ടുള്ള ജീവിതം നയിക്കുക.
ഉം.
അതൊക്കെ എനിക്ക് നിർദ്ദേശിക്കാനുള്ളൂ.
നിങ്ങൾ നല്ല സീക്രട്ട് മിഷൻസ് ഒന്നും ചെയ്തിട്ടുണ്ടോ? ആരും അറിയാതൊക്കെ അങ്ങ് അങ്ങനെ എന്തെങ്കിലും സീക്രട്ടായിട്ട് വല്ല മിഷൻ, ഈ മഫ്തിയൊക്കെ
സീക്രട്ട്, ഈ സീക്രട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക്
അത് ആരും അറിയാതെ ഓരോ ഇതൊക്കെ പോയി പിടിക്കുക.
അത് ആ സംവിധാനം മുമ്പേ ഉണ്ടല്ലോ.
എന്നാലും
ആ പിന്നെ എന്തെങ്കിലും ന്യൂസ് കിട്ടിക്കുകയാണെങ്കിൽ സീക്രട്ടായിട്ട് പോയി ഓരോ വാച്ച് ചെയ്ത് പിടിക്കുന്ന സംവിധാനം മുമ്പേ ഉണ്ട്.
ഉം.
എന്നാലും നിങ്ങൾക്കൊരു ഇത് എന്തിനി ആരും അറിയാത്ത ഒരു മിഷന്?
ആരും അറിയാത്ത ഭീഷണി എനിക്കൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല. ഉം, അപ്പൊ ഇത്രയേ ഉള്ളൂ.
ഓക്കെ.
സഹരിച്ചതിന് thanks.
Okay okay thank you.
കഴിഞ്ഞ് line cut, line cut.
<laughs>
കഴിഞ്ഞു.
ഈ സ്രാങ്കിന്റെ ഒരു ഭാഗ്യേ.
ഇതൊക്കെ എന്ത്?